മാർട്ടിനെ, നമസ്കാരം.
നമസ്കാരം.
ഈ ഛത്തീസ്ഗഡിലെ, അതായത് ഇപ്പം ഈ ഉണ്ടായിരിക്കുന്ന കന്യാസ്ത്രീമാരുടെ വിഷയത്തിൽ കോൺഗ്രസ് ശരിക്കും വെട്ടിലായിരിക്കുകയാണ്.
അങ്ങനെ വേണം പറയാനുണ്ട്.
ആ
അതായത് നമ്മളതിൻ്റെ ഒരു നാൾ വഴികൾ, ഇപ്പം നടന്നിരിക്കുന്നതിൻ്റെ നാൾ വഴികൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇപ്പോൾ ഈ രണ്ട് സിസ്റ്റേഴ്സിനെ അവിടെ റെയിൽവേ സ്റ്റേഷനിൽ തടഞ്ഞു നിർത്തുന്നു.
ആ അതെ
ബജറംഗ് പ്രവർത്തകർ സംശയാസ്പദമായ രീതിയിൽ തടഞ്ഞു നിർത്തുന്നു. അവരെ പിന്നീട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. ഇതിനുശേഷം ഇത് കോടതിയിലേക്ക് പോവുകയാണ്.
അതെ.
അപ്പോൾ ഈ വിഷയങ്ങൾ ഉണ്ടായപ്പോൾ തന്നെ കോൺഗ്രസ് ശരിക്കും പറഞ്ഞാൽ അത് നല്ല രീതിയിൽ മുതലെടുക്കാനായിട്ടാണ് ശ്രമിച്ചതും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ശ്രമിക്കുന്നത്. ആ ആ അതെ.
അതായത് നമ്മൾ ഇതിൻ്റെ ഒരു നാൾ വഴി, ഇതിന് മുൻപുള്ള നാൾ വഴികൾ പരിശോധിക്കുമ്പോൾ, അതായത് UPA സർക്കാർ ഭരിക്കുന്നൊരു കാലഘട്ടത്തിൽ ഛത്തീസ്ഗഡ് എന്തായിരുന്നു എന്നുള്ളത് കോൺഗ്രസ് ഒന്ന് ഓർക്കുന്നത് നന്നായിരിക്കും.
ആ
അതായത് അതെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് ഇപ്പം ക്രൈസ്തവ അല്ലെങ്കിൽ ന്യൂനപക്ഷ സ്നേഹം സമൂഹത്തിന് മുൻപിൽ പ്രകടിപ്പിച്ചുകൊണ്ട് ക്രൈസ്തവരെ സംരക്ഷിക്കാനെന്നുള്ള ലേബലിൽ ഇപ്പോൾ ഈ ഛത്തീസ്ഗഡിൽ കോൺഗ്രസ് നടത്തുന്നത് തികച്ചും നാടകവും അപഹാസ്യവുമാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല.
സ്നേഹം ഒരു നാടകമാണ്.
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു സംഭവം അവിടെ ഉണ്ടായപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യമായിരുന്നു. അതായത് ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പോലീസ് സ്റ്റേഷനിലേക്ക് പോയപ്പോൾ ഈ വിഷയമുണ്ടായപ്പോൾ അപ്പോൾ തന്നെ ഇത് മാധ്യമങ്ങൾ വാർത്തകൾ പുറത്തുവിട്ടു. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഈ വാർത്തകൾ ഇന്ത്യ മഹാരാജ്യം മൊത്തം ഈ സ്പ്രെഡായി. അപ്പോൾ തന്നെ ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ് VD സതീശനോ ഇല്ലെങ്കിൽ AICC president Mallikarjuna ഖാർഗെക്കോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ നേതാവും വയനാട് MP ആയിട്ടുള്ള പ്രിയങ്ക ഗാന്ധിയോ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കോ ഒക്കെ ഇമ്മീഡിയറ്റ് ആയിട്ട് അവിടെ ഒരു ഇടപെടൽ നടത്തിയിട്ട് അവിടെ ഈ ചരൺദാസ് ശർമ്മ, അതായത് അദ്ദേഹം അവിടുത്തെ ഒരു ഒപ്പോസിഷൻ ലീഡറാണ്, ഛത്തീസ്ഗഡ് ഒപ്പോസിഷൻ ലീഡറാണ്. അതുപോലെ തന്നെ അവർക്ക് 36 MLA-മാരുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ച് 36, 35 MLA plus ഗണതന്ത്ര പാർട്ടിക്ക് ഒരു MLA, അങ്ങനെ 36 ഒപ്പോസിഷൻ MLA-മാരുണ്ട്. ഈ പറയുന്ന ഇവരാരും ആ സമയത്ത് പ്രത്യക്ഷത്തിൽ ഇതിനകത്ത് യാതൊരു വിധത്തിലുള്ള ഇടപെടലുകൾ നടത്തുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല.
തുടക്കത്തിൽ ഉം, ഉം,
കോൺഗ്രസ് തുടക്കത്തിൽ തന്നെ ഇടപെടലുണ്ടായിട്ടില്ല. ഈ സംഭവം എന്താ വെച്ചാൽ വിഷയം വഷളാക്കാൻ ഇത്തരം വഷളായതും കോൺഗ്രസിൻ്റെ ഒരു ഇടപെടലാന്നുള്ളത് നമുക്ക് നിഷ്പക്ഷമായിട്ട് പറയാൻ പറ്റും.
ഉം,
കാരണം എന്താ വെച്ചാൽ ഈ ഒരു പ്രഥമ ദൃഷ്ട്യാ ഈ ഒരു വിഷയം വന്നപ്പോൾ ഇത് കോൺഗ്രസ് ആദ്യം ചെയ്യേണ്ടിയിരുന്നത് ഈ പറയുന്ന രാഹുൽ ഗാന്ധിയോ അല്ലെങ്കിൽ ദേശീയ നേതാക്കളോ ആരെങ്കിലും ബന്ധപ്പെട്ട് അവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു നടപടിയെടുക്കണമായിരുന്നു.
ഉം.
അത് നടപടിയെടുക്കാതെ ഇത്രയും വലിയൊരു വിഷയം പർവ്വതീകരിക്കുകയും അല്ലെങ്കിൽ ഈ ഒരു വിഷയം ഇത്രയും വലിയൊരു മൂർധന്യാവസ്ഥയിൽ എത്തിച്ചതിനകത്ത് മുഖ്യ പങ്ക് കോൺഗ്രസിന് തന്നെയാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ ദിവസം നിങ്ങൾ ശ്രദ്ധിച്ചാണ് ഈ വെള്ളാപ്പള്ളി നടേശന് ഒരു വെല്ലുവിളി നടത്തിയായിരുന്നു. VD Satheesan ആ വെല്ലുവിളി ഏറ്റെടുത്തു. കാരണം 100 സീറ്റ് ഞങ്ങൾ തികയ്ക്കും, 100 സീറ്റായിട്ട് ഞങ്ങൾ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള UDF ഭരിക്കുമെന്നൊരു വ്യക്തമായിട്ടുള്ള ഒരു വെല്ലുവിളി അവിടെ നടത്തി. ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ UDFനെ സംബന്ധിച്ച് കേരളം ഒരു എടുക്കാച്ചരക്ക് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കോൺഗ്രസിനുള്ളിലുള്ള വിഭാഗീയതയും കോൺഗ്രസിനുള്ളിലുള്ള ഗ്രൂപ്പിസവും മറ നീക്കി പുറത്തു വരികയും പാലോട് രവി അതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരികയും അതിൻ്റെ പ്രതിധ്വനി ഇങ്ങനെ അതിൻ്റെ പ്രകമ്പനങ്ങളൊക്കെ ഇങ്ങനെ കേരളത്തിലുടനീളം മാഞ്ഞടിക്കുന്ന സമയത്ത് വീണ് കിട്ടിയ ഒരു അവസരമായിട്ടാണ് ഛത്തീസ്ഗഡ് സംഭവം എടുത്ത് കാണുന്നത്.
ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഈ ഛത്തീസ്ഗഡിൻ്റെ സംഭവത്തിൽ ഇപ്പോൾ മാർട്ടിൻ പറഞ്ഞു അവർ ഭരിച്ചിരുന്ന സമയത്തുണ്ടായൊരു വിഷയം മറന്നുകൂടാന്ന് പറഞ്ഞു, അതുകൂടെ ഒന്ന് വ്യക്തമാക്കാമോ എന്താ വിഷയം?
അല്ല, അത് വളരെ വ്യക്തമാണല്ലോ. കാരണം വെച്ചാൽ ഈ 2022 ഈ ഛത്തീസ്ഗഡിലെ ബാഗേൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ പറഞ്ഞ പോലെ ക്രിസ്ത്യാനികൾക്കെതിരെ 5, നിങ്ങളതിൻ്റെ ഛത്തീസ്ഗഡിൻ്റെ ചരിത്രം നിങ്ങൾ പരിശോധിക്കണം.
5 പുരോഹിതന്മാരെന്തോ അറസ്റ്റ് ചെയ്തു.
ഈ പലർക്കും
ഇത് എന്നോട് പറഞ്ഞത് ഒരു BJP അനുഭാവിയായിട്ടുള്ള നമ്മുടെ ഒരു ഗസ്റ്റാണത് പറഞ്ഞത്. ഈ 5 പുരോഹിതർ ഇപ്പോൾ മാർട്ടിൻ പറഞ്ഞ അല്ല, മാർട്ടിൻ പറഞ്ഞത് സത്യമാണ്.
അല്ല, ഞാൻ BJPയുടെ അനുഭാവിയോ?
കാര്യം കോൺഗ്രസ് ഇങ്ങനെ ഒരു ഫീഡ്ബാക്ക് കോൺഗ്രസിനുണ്ട്, എന്നിട്ട് അവർക്ക് എന്ത് യോഗ്യത ഉണ്ടാണ് ഇത് പറയാനെന്ന് എന്നോട് ആ ഒരു BJP വക്താവ് സംസാരിച്ചപ്പോൾ പറഞ്ഞായിരുന്നു.
ഓ അപ്പം ഞാൻ പറയുന്നത്, നമ്മൾ ഒരു സംഭവത്തെ നമ്മൾ വിലയിരുത്തുമ്പോൾ അതിനകത്ത് നമ്മളൊരു വർഗീയ സ്വഭാവത്തെ കാണരുത്.
പറഞ്ഞോളൂ. അപ്പൊ എന്തായിരുന്നു ആ സംഭവം വ്യക്തം?
ആദ്യം എന്താണ് അവിടെ സംഭവം ഉണ്ടായിരിക്കുന്നത്?
പറയുന്നവർ നിഷ്പക്ഷരായില്ലേ?
ഇപ്പൊ എന്നെ ഒരു ചാരായമായിട്ട് പോലീസ് അറസ്റ്റ് ചെയ്തു. ഇപ്പൊ അറസ്റ്റ് ചെയ്തുകൊണ്ട് മാർട്ടിൻ മാനാഞ്ചിറ ക്രിസ്ത്യാനിയാണ്, അതുകൊണ്ട് അതിനൊരു അവൻ ചെയ്ത തെറ്റ്, അവൻ എന്താണ് തെറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. അത് ആ സംഭവം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം അതിനെ ഒരു വർഗീയ പരിവേഷം കാണാൻ പാടില്ല.
അല്ല, ഈ പറയുന്ന 5 പുരോഹിതന്മാരുടെ വിഷയം എന്തായിരുന്നത്?
5 പുരോഹിതന്മാരെന്നുള്ളതല്ല, അതായത് ഈ ബാഗൽ 2022 ക്രിസ്മസ് വേളയിൽ തന്നെ ബാഗൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ തീവ്ര ഹിന്ദുത്വ സംഘടനകൾ, അതിനകത്ത് നിങ്ങളൊരു കാര്യം കൂടെ മനസ്സിലാക്കണം. BJP എന്ന് പറയുന്നത് തീവ്ര ഹിന്ദു സംഘടനയല്ല. BJP എന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്, രജിസ്റ്റേർഡ് പാർട്ടിയാണ്, നോ ഓർഗനൈസേഷൻ. നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കണം. കോൺഗ്രസ് ഒരു സംഘടനയല്ല, ഓർഗനൈസേഷൻ അല്ല. Congress is political, national political പാർട്ടിയാണ്. CPIM എന്താണ്? Communist Party of India organisation അല്ല, പാർട്ടിയാണ്. പറഞ്ഞു മനസ്സിലായോ? ഒരു ഓർഗനൈസേഷൻ, RSS എന്ന് പറയുന്നത് ഒരു ഓർഗനൈസേഷനാണ്, ഒരു സംഘടനയാണ്. അത് നമ്മൾ അതിൻ്റെ ഒരു ഡിഫറൻറ്റ് നിങ്ങൾ മനസ്സിലാക്കണം.
വ്യത്യാസം മനസ്സിലാക്കണം.
അപ്പോൾ ഈ ബജ്രംഗ് ദൾ എന്ന് പറയുന്നതും അല്ലെങ്കിൽ ഹിന്ദു ജാഗരൺ സമിതി, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് സംഘടനകളുണ്ട്, VHP, ഇതൊക്കെ എന്ന് പറയുന്നത് ഒരു ഓർഗനൈസേഷനാണ്.
BJP
അത് അവരുടെ നിലനിൽപ്പിന് വേണ്ടി, അല്ലെങ്കിൽ അവരെന്തിലാണോ അധിഷ്ഠമായിരിക്കുന്നത്, അവരുടെ തീം എന്താണ്, അവരുടെ അജണ്ട എന്താണ്, ആ അജണ്ട നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓർഗനൈസേഷനാണ്, ഒരു സംഘടന.
ഒരു സംഘടനയാണ്. ഇപ്പൊ RSS എന്ന് പറയുമ്പോൾ സ്വയം സേവകരാണ്, സംഘടനയാണ്.
അതൊരു സംഘടനയാണ്, അത് പൊളിറ്റിക്കൽ പാർട്ടി അല്ല.
പൊളിറ്റിക്കലല്ല, രാഷ്ട്രീയമില്ല,
രാഷ്ട്രീയമല്ല. BJP, Congress, CPM ഒക്കെ പൊളിറ്റിക്കൽ പാർട്ടിയാണ്.
രാഷ്ട്രീയമാണ്, പൊളിറ്റിക്സാണ്. പൊളിറ്റിക്സ് ബൈ പൊളിറ്റിക്കലി അവർക്ക് ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്. രാഷ്ട്രീയ പാർട്ടി.
അതെ, അപ്പൊ ആ പൊളിറ്റിക്കൽ പാർട്ടി എന്ന് പറയുമ്പം അവർക്ക് പല വിധത്തിലുള്ള അജണ്ടകൾ അല്ലെങ്കിൽ മീൻസ് അവർക്ക് ലക്ഷ്യങ്ങളുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ അതിനെ ഒരു വർഗീയ സ്വഭാവത്തോടു കൂടി BJP ആണ് അതിനെ തകർക്കാൻ അല്ലെങ്കിൽ BJP എന്ന് പറയുന്ന BJP ഭരിക്കുന്ന സംസ്ഥാനത്ത് BJP വർഗീയപരമായ രീതിയിൽ ഇങ്ങനെ ചെയ്തു അല്ലെങ്കിൽ അങ്ങനെ അത് പുകമറ സൃഷ്ടിക്കരുത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഛത്തീസ്ഗഡിന്റെ ചരിത്രം എടുത്താൽ ഏറ്റവും കൂടുതൽ ഭരിച്ചിട്ടുള്ളത് കോൺഗ്രസ് ആണ്. അവിടെ കോൺഗ്രസിന്റെ കാലഘട്ടത്തിൽ
അല്ല മാർട്ടിൻ, ഞാൻ വീണ്ടും ആ അച്ഛന്മാരുടെ വിഷയത്തിലേക്ക് തന്നെ വരാം. ഈ ക്രിസ്മസിൻ്റെ അന്ന് എന്താ ഈ അച്ഛന്മാരുടെ ഭാഗത്തുനിന്നുണ്ടായത്?
അന്ന് ഈ പറയുന്ന പോലെ ക്രിസ്മസ് വേളയിൽ ക്രിസ്മസ് കുർബാന സമയത്ത് ഈ പറയുന്ന ബാഗൽ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ഈ തീവ്ര ഹിന്ദു സംഘടനകൾ അഴിഞ്ഞാടുകയും ആ അഴിഞ്ഞാടിയപ്പോൾ അതിനുവേണ്ടി അതിനെതിരെ ചെറുവിരൽ അനക്കാനായിട്ട് ഈ പറയുന്ന അന്നത്തെ SPO അന്നത്തെ കളക്ടറോ യാതൊരു വിധത്തിലുള്ള നടപടിയെടുക്കുകയോ അല്ലെങ്കിൽ ഈ പറയുന്ന കോൺഗ്രസിന്റെ ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് ഭരിക്കുന്ന സംസ്ഥാനമാണ്.
ഉം. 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 ഉം.
നിങ്ങൾ ആദ്യം ഒരു മനസ്സിലാക്കണം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് ഭരിക്കുന്ന ആ സംസ്ഥാനത്ത് അതിന് വേണ്ടുന്ന ഒരു നടപടി പോലും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല.
ഉം. ഉം. ഉം.
അന്ന് വലിയൊരു ആക്രമണം അഴിച്ചുവിടുക ചെയ്തത്. ഇതിനു മുൻപ് നമ്മൾ ഛത്തീസ്ഗഡിന്റെ ചരിത്രം പരിശോധിച്ചാലും ക്രിസ്ത്യാനികൾക്കെതിരെ വ്യാപകമായ ആക്രമണം ഉണ്ടായിട്ടുണ്ട്.
ഉം. അന്ന് ഈ അച്ഛന്മാർക്കെതിരെ മതപരിവർത്തനത്തിന്റെ വിഷയം ഉണ്ടായിരുന്നോ? ഈ 5 അച്ഛന്മാർക്ക് ഇപ്പൊ അന്ന് അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞ ഈ ഛത്തീസ്ഗഡ് ആണോ?
ആ അഞ്ചച്ചന്മാർക്ക് അതെ. ആ അതുപോലെ തന്നെ അവിടുത്തെ പാസ്റ്റേഴ്സിനെതിരെ ആക്രമണം നടന്നിട്ടുണ്ട്.
ആ,
ഇനി 2009 കാലഘട്ടത്തിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കാം,
അവരിപ്പോ എങ്ങാണ്ട് ജയിലിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ ഈ 5 പേര്.
ജയിലിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ.
ആ, പറഞ്ഞോളൂ.
ഇനി 2009 ഒറീസയിലെ കണ്ടമാനിൽ നടന്ന കലാപം ചെറിയ കലാപമല്ല.
ആ,
അന്ന് അവിടെ ആരാ ഭരിച്ചുകൊണ്ടിരുന്നത്? ബിജു ജനതാദൾ. അപ്പോൾ ഈ അന്ന് അതാരുടെ ഭാഗമായിരുന്നു ബിജു ജനതാദൾ? അതുപോലെ തന്നെ ഈ കോൺഗ്രസ് ഭരിച്ചിരുന്ന മിക്ക സംസ്ഥാനങ്ങളിൽ, നിങ്ങളിപ്പോൾ മധ്യപ്രദേശ് നിങ്ങളെടുത്തോളൂ, അല്ലെങ്കിൽ നാഗപ്പൂർ എടുത്ത് മഹാരാഷ്ട്ര നിങ്ങളെടുത്തോളൂ, ഇനി അതൊക്കെ വിടൂ. ഈ മംഗലാപുരത്ത് മാംഗ്ലൂരിൽ ക്രിസ്ത്യാനികൾക്കെതിരെ ഏറ്റവും വലിയൊരു ആക്രമണം നടത്തിയത് സതീഷ് എന്ന് പറയുന്ന ഒരു പിന്നെ SP. ആ SP പിന്നെ SP-യുടെ നേതൃത്വത്തിൽ മംഗലാപുരത്തെ കത്തോലിക്ക ദേവാലയത്തിൽ കയറി പൂണ്ട് വിളയാട്ടം നടത്തി. പൂണ്ട് വിളയാട്ടം നടത്തി അതിന് പ്രൊട്ടക്ഷൻ കൊടുത്തതാരാ? കോൺഗ്രസ് ആണ്. നിഷേധിക്കാൻ പറ്റുമെങ്കിൽ അവർ നിഷേധിക്കട്ടെ. എന്നിട്ട് KG ജോർജാണ് ഈ പറയുന്ന അദ്ദേഹത്തിന് പിന്നെ ബാംഗ്ലൂർ വെസ്റ്റില് അസിസ്റ്റന്റ് കമ്മീഷണറായിട്ട് നിയമനം കൊടുത്തിരിക്കുന്നത്.
ജോർജ് എന്ന മലയാളി അല്ലേ? മലയാളി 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 അല്ലേ?
ആ മലയാളി. അപ്പൊ അദ്ദേഹം ഈ സതീഷിനെതിരെ ഒരുപാട് ആരോപണങ്ങളുണ്ട്.
ബാംഗ്ലൂർ അല്ലേ? ആ ആ
സതീഷിനെതിരെ ഈ പറഞ്ഞ പോലെ പിന്നെ ഗുണ്ടാബന്ധങ്ങളുണ്ട്. അപ്പൊ കോൺഗ്രസിന്റെ നിലപാടെന്താണ്?
കോൺഗ്രസ്സാണ് ഈ പ്രശ്നത്തെ ഇത്രയും വഷളാക്കിയിരിക്കുന്നത്. ഈ രാജ്യത്തെ ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ ഒരു രേഖ പരിശോധിക്കൂ, അതിൻ്റെ ഒരു ചാർട്ട് എടുക്കൂ. ഏറ്റവും കൂടുതൽ ആരുടെ ഭരണത്തിന് കീഴിലാണ് ഇവിടെ ആക്രമണം നടന്നിട്ടുള്ളത്?
കോൺഗ്രസ് ഭരിക്കുമ്പോഴാണ്.
അപ്പോൾ ഇവിടെ ഈ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതൊരു പുകമറ സൃഷ്ടിക്കുകയാണ്. അതായത് ഇപ്പം വീണ് കിട്ടിയ ഒരവസരം. ഇപ്പം നിങ്ങൾ ഒരു കാര്യം ചോദിച്ചു, രാജീവ് ചന്ദ്രശേഖരൻ, ഞാൻ രാജീവ് ചന്ദ്രശേഖരൻ്റെ ആളൊന്നുമല്ല. രാജീവ് ചന്ദ്രശേഖരൻ കൃത്യമായിട്ടൊരു നിലപാടെടുത്തിട്ടുണ്ട്. ഇവിടുന്ന് പിന്നെ ബന്ധപ്പെട്ട ആളുകൾ അവിടെ ചെല്ലുകയും അതുപോലെ രാജീവ് ചന്ദ്രശേഖർ വലിയൊരു ഇടപെടൽ ഇതിനകത്ത് നടത്തിയിട്ടുണ്ട്. ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അനൂപ് ആന്റണി പോയതിനെ കുറിച്ചാണോ പറയുന്നത്?
അനൂപ് ആന്റണി പോയതും അവിടെ പോയി ജയിലിൽ സന്ദർശിച്ചു.
പക്ഷെ ഒന്നും സംഭവിച്ചില്ലല്ലോ പോയിട്ട്.
അത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ അത് കോടതിയിൽ പരിഗണിക്കുന്നത്. ഇനി അതിനു മുൻപ് തന്നെ ഈ കന്യാസ്ത്രീകൾക്ക് കൊടുത്തിരിക്കുന്ന ജാമ്യച്ചിട്ടിൽ,
അതെ.
ഈ ജാമ്യത്തിൽ കന്യാസ്ത്രീകളല്ലല്ലോ ആദ്യത്തെ ജാമ്യം. ആ ജാമ്യം കൊടുത്തേ തന്നെ അട്ടിമറി നടന്നല്ലോ. അതിലാരാണ് സൈൻ ചെയ്തത്? കന്യാസ്ത്രീകൾ സൈൻ ചെയ്തിട്ടല്ലോ. അപ്പം ഇതിനകത്ത് വലിയൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ഇപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു കാരണവശാലും ഇവർ പുറത്തിറങ്ങരുത്, സിസ്റ്റേഴ്സ് പുറത്തിറങ്ങരുത്. ഈ 8 മാസം എങ്ങനെയെങ്കിലും എന്ത് ചെയ്യണം? ഇവർ ജയിലിൽ കിടക്കണം. ഇവർ ജയിലിൽ കിടന്നാൽ മാത്രമേ ഇവർക്കൊരു മൈലേജ് കിട്ടുള്ളൂ. അതല്ല അതിൻ്റെ അകത്തെ സത്യാവസ്ഥ. നമ്മളൊരു വിഷയം വരുമ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യ വശങ്ങൾ പഠിച്ച് ബന്ധപ്പെട്ട നേതാക്കളെ ഇടപെട്ട് ഉടനെ തന്നെ ആദ്യം റിലീസ് ചെയ്യാനുള്ള നടപടി നോക്കണം. അവരത് ചെയ്തോ? അവരിവിടുന്ന് ജാഥയായിട്ട് കോടതി, നമ്മൾ ജയിലിൽ പോയി ജാഥയായിട്ട് സന്ദർശിക്കുന്നതിലാണോ കാര്യം? ശരിക്കും വേണ്ടത് അവരെ മോചിപ്പിക്കാൻ എന്ത് നടപടി, ആദ്യം നിയമ നടപടികൾ എന്തെടുക്കാൻ പറ്റും, അവരത് ചെയ്തോ? ഛത്തീസ്ഗഡിലെ MLA-മാരെന്തെങ്കിലും ചെയ്തു?
അപ്പൊ ഈ ജാമ്യാപേക്ഷയിൽ ആദ്യം ഒപ്പിട്ടതാരോ?
അതാണ് നമുക്ക് അതിനകത്ത് ദുരൂഹത ഉണ്ടെന്ന് തന്നെ പുറത്ത് വന്നൊരു സംഭവമാണല്ലോ, നിങ്ങൾക്കും അറിയാവുന്നില്ലേ? ആണോ? അപ്പം ഞാൻ പറയുന്നത്, ഇനി മറ്റൊരു കാര്യം പറയുമ്പോൾ ഈ കോൺഗ്രസ് ഇത്രയും പറയുന്നുണ്ടല്ലോ, ഇവിടെ പിന്നെ പലസ്തീനെതിരെ വ്യാപകമായ രീതിയിൽ പ്രക്ഷോഭം ഈ പറയുന്ന ഇടതുപക്ഷ സംഘടനകളും കോൺഗ്രസുമൊക്കെ വ്യാപകമായിട്ട് പലസ്തീനെതിരെ അല്ലെങ്കിൽ ഗാസയ്ക്ക് യുദ്ധത്തിനെതിരെ വ്യാപകമായിട്ട് ഇവർ ഘോരാഘോരം പ്രസംഗിക്കുകയും പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടല്ലോ. സിറിയയിലും കെനിയയിലും അടക്കമുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളടക്കമുള്ള എത്രയോ ക്രിസ്ത്യാനികളെയും 12ഉം 13ഉം വയസ്സുള്ള പെൺകുഞ്ഞുങ്ങളെ വരെ റേപ്പ് ചെയ്ത് കൊന്നു കളഞ്ഞ് നിരവധി ശവങ്ങൾ പൊങ്ങിയിട്ട് ഇവിടുത്തെ ആരെങ്കിലും ഇതിനെതിരെ പ്രതിഷേധം ഉയർത്തിയോ? പ്രതിഷേധം ഉയർത്തിയിട്ടുണ്ടോ? ഒന്ന്, ബംഗ്ലാദേശിലെ ഹൈന്ദവർക്കെതിരെ വ്യാപകമായ രീതിയിൽ ആക്രമണം നടത്തി. ഇവിടെ കോൺഗ്രസ് ആരെങ്കിലും പ്രതിഷേധിച്ചോ? അപ്പോൾ കേരളത്തിലെ ആസന്നമായിട്ടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് ഇത് ഈ വിഷയത്തെ ലൈവാക്കി നടത്തുക. ഛത്തീസ്ഗഡിന്റെ ചരിത്രം കോൺഗ്രസ് പറയട്ടെ, ക്രിസ്ത്യാനികൾക്കെതിരെ ആക്രമണം നടന്നുമായിട്ട് BJPയുടെ കാലത്ത് 4000 സംതിങ്ങോളം ആക്രമണം നടന്നെന്ന് ഇവിടെ കണക്കിട്ട് പ്രചരിപ്പിക്കുന്നു. BJP ആണ് ആക്രമണം. ഏതെങ്കിലും ഒരു BJP ഒരു കാര്യം പറയട്ടെ, ഏതെങ്കിലും ഒരു BJP നേതാവ് ഇതിനകത്ത് പിന്നെ ഒരു ക്രൈസ്തവനെ ആക്രമിച്ചായിട്ട് നിങ്ങൾ കണക്കുണ്ടോ?
ഞാൻ രാഷ്ട്രീയ പൊളിറ്റിക്സ് അല്ല ഞാൻ പറയുന്നത്, ഞാൻ പൊളിറ്റിക്സ് അല്ല, നമ്മൾ ഇതിൻ്റെ യാഥാർത്ഥ്യ വശങ്ങളാണ് പറയുന്നത്. പക്ഷേ ഇതിനകത്ത് കത്തോലിക്ക സഭയും അതുപോലെ തന്നെ മറ്റ് പ്രൊട്ടസ്റ്റന്റ് സഭകളും കോൺഗ്രസിൻ്റെ കെണി വീണു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതല്ലേ സത്യം. യാഥാർത്ഥ്യങ്ങൾ യാഥാർത്ഥ്യങ്ങളായിട്ട് കാണണം. ഛത്തീസ്ഗഡിൻ്റെ ചരിത്രം അതാണ്.
അല്ല, അപ്പോൾ നേരത്തെ മാർട്ടിൻ സംസാരിച്ചു തുടങ്ങിയപ്പോൾ പറഞ്ഞു കേരളത്തിലെ പൊളിറ്റിക്സ് ഇപ്പോൾ പിന്നെ കോൺഗ്രസ് നേരിടുന്ന ആശയ ദാരിദ്ര്യം അല്ലെങ്കിൽ അവർക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത ആ ഒരു വിഷയത്തിന് വഴിതിരിച്ച് വിടാൻ വേണ്ടി കാര്യം VD Satheesan പറഞ്ഞു അദ്ദേഹം ഇനി വനവാസത്തിന് പോകും ജയിച്ചില്ലെങ്കിൽ എന്ന് പറഞ്ഞു.
ആണല്ലോ ആണല്ലോ.
അപ്പോൾ അവർ നോക്കുമ്പോൾ, അതായത് മാർട്ടിൻ പറഞ്ഞു വരുന്നത് BJP vote പോകാതിരിക്കാൻ, അതായത് BJPയിലേക്ക് ക്രിസ്ത്യൻ വോട്ട് പോകാതിരിക്കാനുള്ള കോൺഗ്രസിന്റെ ഒരു തന്ത്രമാണിത്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പാലോട് രവി നടത്തിയ ഒരു സ്വകാര്യ സംഭാഷണം, രണ്ട് വ്യക്തികൾ തമ്മിൽ നടത്തിയ ഒരു സ്വകാര്യ സംഭാഷണം, അത് അയാളുടെ മനസ്സിൻ്റെ തെകവിൽ നിന്നുള്ള ഒരു സംഭവമാണ് അയാൾ ഓപ്പണായിട്ട് പറഞ്ഞത്.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ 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 അദ്ദേഹത്തിന്റെ ഒരു ആശങ്ക.
അത് വോയിസായിട്ട് പുറത്തേക്ക് വന്നു. ഇത് എന്നോട് സംസാരിച്ചിട്ടുള്ള പ്രമുഖ KPCCയിലെ തന്നെ ചില ആളുകൾ വളരെ വ്യക്തമായിട്ട് തന്നെ കോൺഗ്രസിന്റെ പോക്ക് ശരിയല്ല, കോൺഗ്രസ് അസ്വസ്ഥരാണ്.
അല്ല, അദ്ദേഹം ഒരു സാധാരണ രാഷ്ട്രീയ പ്രവർത്തനം എന്ന രീതിയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ആശങ്ക പറഞ്ഞു പോയതാണ്, പറ്റിപ്പോയതാണ്.
ആശങ്ക എന്ന് പറഞ്ഞാൽ എന്താണ്?
അവിടെ ചതിവാണ് ഉണ്ടായത്.
ആശങ്ക എന്നാണ്, അത് ഒരു യാഥാർത്ഥ്യമാണ് അയാൾ പറഞ്ഞത്, ആണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഈ ഉണ്ടാക്കിയ പ്രകമ്പനവും പിന്നെ VSൻ്റെ മരണശേഷം CPM ഒരു ഏകീകരണം പോലെയൊക്കെ ഒരു സംഭവം വരുന്നതായിട്ട് അവർക്കും ഒരു തോന്നലുണ്ട്. അല്ലെങ്കിൽ ഇതിനകത്ത് എന്ത് വന്നാലും അടുത്ത പ്രാവശ്യം ഭരണം പിടിക്കണം എന്നുള്ള, വീണ്ടും പിടിക്കണമെന്നുള്ള CPM ഒരു ഇത്.
CPM ഒരു തന്ത്രം.
അവിടെ വിഷയദാരിദ്ര്യവും ആശയദാരിദ്ര്യവും
ഏറ്റവും കൂടുതൽ നേരിടുന്നത് കോൺഗ്രസ്സാണ്.
ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് കോൺഗ്രസിനാണ്. പറഞ്ഞു സാർ, ഇപ്പോൾ ഇവിടെ നിലമ്പൂരിൽ പിന്നെ കോൺഗ്രസ് ജയിച്ചു എന്ന് പറയുന്നതിനകത്ത് വലിയ കഥയുള്ളൂ. കാരണം നിലമ്പൂരൊക്കെ എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ മണ്ഡലമാണ്. അതുപോലെ തന്നെ പാലക്കാട് എന്ന് പറയുന്നതൊക്കെ. അപ്പോൾ അത് ഒരു രണ്ടോ മൂന്നോ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു എന്ന് പറയുന്നതോ ഒന്നും ഇതൊന്നും അതിനകത്തൊരു മെച്ചമല്ല.
വലിയ മെറിറ്റൊന്നുമല്ല
ഇവിടെ കോൺഗ്രസ് വലിയൊരു പ്രതിസന്ധി നേരിടുന്നുണ്ട്. ഇപ്പോൾ ജോസ് കെ മാണി ഏത് വിധേയനും ഇവർ ഇതിലേക്ക് എന്ത് വന്ന, ഞാൻ ചോദിക്കണത് ഇവർക്ക് ജയിക്കാമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഇവരെന്തിനാണ് ജോസ് കെ മാണി ഇടതുപക്ഷത്തേക്ക് പോയ ആളല്ലേ?
കൊണ്ടുവരാൻ.
അപ്പം അവിടെ ക്രിസ്ത്യൻ ആയിട്ടുള്ള അല്ലെങ്കിൽ മൈനോറിറ്റി ആയിട്ടുള്ള ഒരാളെ ഈ ഇവരുടെ UDFിലേക്ക് വീണ്ടും ചേർത്ത് ക്രിസ്ത്യൻ വോട്ടുകളെ ഏകീകരിക്കാനായിട്ട് അവർ ശ്രമിക്കുന്നു. അപ്പോൾ അതിന് കിട്ടിയൊരു വീണ് കിട്ടിയ ഒരു അവസരമായിട്ട് വേണം നമ്മളതിനെ കാണാൻ.
പക്ഷെ അത് ഒരു പരിധിവരെ വിജയിച്ചിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസ്.
ആ ഒരു പരിധി വരെ വിജയിച്ചു. കാരണം ഇതിനകത്ത് ഇപ്പം മറുനാടൻ ഷാജൻ സ്കറിയ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. ഷാജൻ സ്കറിയ അതിനകത്ത് വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്, ഈ ഒരു വിഷയത്തെക്കുറിച്ച് വീണ്ടും വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കാരണം ഇത് കോൺഗ്രസ് രാഷ്ട്രീയപരമായിട്ട് നല്ല രീതിയിൽ
ഷാജൻ പറയുന്നത് BJPയുടെ ആളായിട്ട് പറയുന്നത് പോലെ ഇരിക്കും.
അല്ല, അതിനകത്ത് ഒരു പുള്ളിയൊരു നിഷ്പക്ഷമായിട്ടുള്ള ഒരു അവലോകനമാണ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ അത് ഞാനും അതിനെ തന്നെയാണ് മുൻകൂട്ടി കണ്ടതും അത് തന്നെയാണ്.
അപ്പോൾ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ക്രൈസ്തവർക്കെതിരുള്ള പീഡനങ്ങളുടെയും ഒക്കെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പീഡനങ്ങൾ നടന്നിട്ടുള്ളത് കോൺഗ്രസ് ഭരിച്ചിരുന്ന സംസ്ഥാനങ്ങൾ തന്നെയാണ്. കോൺഗ്രസ് UPA സർക്കാർ ഭരിച്ചുകൊണ്ടിരുന്ന കാലം. പിന്നെ ഈ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, എന്തുകൊണ്ട് ക്രൈസ്തവ പീഡനങ്ങൾ നടക്കുന്നു? അതൊരു വലിയ ചോദ്യചിഹ്നം തന്നെയാണ്. അതിൻ്റെ ഒരു ഉത്തരമെന്ന് പറയുന്നത്, നമുക്കൊരിക്കലും കത്തോലിക്ക സഭ ഒരു മതപരിവർത്തനം നടത്തുന്നു, അല്ലെങ്കിൽ കത്തോലിക്ക സഭ ഇത്തരത്തിൽ പെൺകുട്ടികളെ ബലമായിട്ട്, അല്ലെങ്കിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ബലമായിട്ട് മഠത്തിലേക്ക് കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ സന്യാസ മഠങ്ങളിൽ കൊണ്ടുവരുന്നു എന്ന് പറയുന്നതിൽ അതൊരു പ്രസക്തിയുള്ളൊരു കാര്യമല്ല. സഭ അതിൻ്റെ ഒരു സിസ്റ്റത്തിൽ തന്നെയാണ് കത്തോലിക്ക സഭ പോകുന്നത്. പക്ഷേ ഇവിടെ ഈ ഒരു പ്രശ്നങ്ങളുണ്ടാകുന്നത് ഞാൻ നേരിട്ട് കണ്ട സംഭവമാണ്. 2009 ഒറീസയിലെ കണ്ടമാലിൽ ജി ഉദയഗിരി ഈ പ്രദേശങ്ങൾ വലിയൊരു ആക്രമണം അഴിച്ചുവിട്ടു. ഈ ആക്രമണം അഴിച്ചുവിട്ടപ്പോൾ അന്ന് അവിടുത്തെ ആളുകളുടെ വീടുകൾ കൊള്ളയടിക്കപ്പെടുകയും വീടുകൾ കത്തിക്കുകയും ഒരുപാട് പേര് പലായനം ചെയ്യുകയും ചെയ്തു. ആ ഒരു സമയത്ത് ഈ അന്ന് അവിടുത്തെ ബിഷപ്പായിരുന്ന റാഫേൽ ചീനത്തെ പിതാവ് ഈ ഒരു വിഷയമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വലിയൊരു ഇടപെടൽ നടത്തി. അന്ന് ഭരിച്ചിരുന്ന ആരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം, മനസ്സിലായോ? അപ്പോൾ അന്ന് ഈ പറയുന്ന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പോലും വലിയൊരു സഹായം ലഭിച്ചില്ല എന്നുള്ളത് നഗ്നമായ സത്യമാണ്. അവിടെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കി തരാം പ്രൊട്ടസ്റ്റൻ്റുകാരായിട്ടുള്ള സ്വതന്ത്ര സഭയിലുള്ള ചില പെന്തുക്കോസ്തക്കാരാണ് ഇതിന് പിന്നിൽ. കാരണം അവിടെ നിർബന്ധിത മതപരിവർത്തനം ഇവർ നടത്തിയിട്ടുണ്ട്. നമ്മൾ അന്യ സ്റ്റേറ്റുകളിലേക്ക് പോയി കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ പറയാം വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ, ഞാൻ കത്തോലിക്കനാണെന്നോ നിങ്ങളുടെ പ്രൊട്ടസ്റ്റൻറ്റുകാരനാണെന്നോ അല്ലെങ്കിൽ അവൻ ബ്രദറൻ സഭക്കാരനാണെന്നോ അല്ലെങ്കിൽ അവൻ IPC എന്നോ അതൊന്നും അവർക്കറിയില്ല. അവർക്കാകെ അറിയാം നിങ്ങൾ ക്രിസ്ത്യാനികളെന്ന് മാത്രമേ അവർക്കറിയത്തുള്ളൂ. പറഞ്ഞു. അപ്പോൾ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ ഒരു പരിധി വരെ കാരണക്കാരെന്ന് പറയുന്നതും ഈ രജിസ്റ്റേർഡ് അല്ലാത്ത കുറേ പ്രൊട്ടസ്റ്റൻ്റ് സഭകൾ, സ്വതന്ത്ര സഭകളാണ്. ഇവരിലുള്ള ചില പാസ്റ്റർമാരൊക്കെ ഈ പറയുന്ന പോലെ മതപരിവർത്തനം നടത്തുകയും ഗ്രാമങ്ങളിൽ ചെന്ന് പൈസ കൊടുക്കുകയും ഇങ്ങനെയൊക്കെയുള്ള ചില സംഭവങ്ങൾ പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. ഇത് പലപ്പോഴും നമ്മുടെ സഭകൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വലിയ പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒറീസയിൽ അറിയാമല്ലോ, ഒരു അച്ഛനെയും കന്യാസ്ത്രീയും നഗ്നരായിട്ട് റോഡിലൂടെ വലിച്ചെറിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് ആരുടെ ഭരണകാലത്താണ്? UPയുടെ ഭാഗമായിരുന്ന പാർട്ടി ഭരിച്ചുകൊണ്ടിരുന്ന സംസ്ഥാനത്താണ് ഈ സംഭവം നടന്നത്. അപ്പം നമ്മൾ ഈ ചരിത്രങ്ങൾ നിങ്ങൾ പരിശോധിക്കൂ. ഇത് ഈ കോൺഗ്രസ് ഇപ്പം എന്താ ചെയ്യുന്നത്? പോകാൻ പ്രസിഡന്റ്
മറ്റേ നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ എങ്ങനെ പറഞ്ഞുകൊണ്ട് ഈ സംസാരം അവസാനിപ്പിക്കാം? പറ.
ഇതിനകത്ത് സംസാരം അവസാനിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഇത് കോൺഗ്രസ് ഇതിനെ നന്നായിട്ട് ലൈവായിട്ട് നിന്ന് മുതലെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതാണ് സത്യം. അവർക്ക് കിട്ടിയ ഒരു വീണ് കിട്ടിയ ഒരു വടി എന്നുള്ള രീതിയിലാണ് അവർ. ഇപ്പം നിങ്ങൾ ഇന്നലത്തെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് നോക്കൂ. മോഡിയും അമിത്ഷായും ഈ വിഷയത്തിൽ വളരെ സ്ട്രോങ് ആയിട്ട് ഇടപെട്ടിട്ടുണ്ട്. അമിത്ഷാ പറഞ്ഞത് എന്താണ്? ഇത് NIAക്ക് വിടേണ്ട കേസല്ല, ഇത് അങ്ങനെ സംഭവമില്ല. വളരെ അമിത്ഷാ നിലപാട് എടുത്തു കഴിഞ്ഞു. കേന്ദ്രത്തിൻ്റെ നിലപാടിനെ മറികടന്നുകൊണ്ട് ഒരു സ്റ്റേറ്റിന് പ്രവർത്തിക്കാൻ പറ്റത്തില്ല. അമിത്ഷാ അത് വെറുതെ പറഞ്ഞതല്ല. അമിത്ഷാ ഒരു പിന്നെ RSSൻ്റെ അല്ലെങ്കിൽ ആ ഒരു ലെവലിൽ നിന്ന് വന്ന് കയറി വന്ന ഒരാളല്ലേ. അങ്ങനെയാണെങ്കിൽ അയാൾക്ക് ഹിന്ദുത്വവാദം പറയാൻ പറ്റിയല്ലേ? അങ്ങനെയല്ലല്ലോ പറഞ്ഞേ. അപ്പോൾ അവരെ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ടുള്ള നടപടി ഉണ്ടാവും. അതിൽ യാതൊരു സംശയമില്ല. അത് കൃത്യമായിട്ട് നിലപാട് എടുത്തു കഴിഞ്ഞു. രാജീവ് ചന്ദ്രശേഖർ അതിനകത്ത് നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. അപ്പോൾ ഇപ്പം കോൺഗ്രസ് ചെയ്യുന്നത് ഇത്രേ ഉള്ളൂ. സംസ്ഥാനത്ത് ഒരു എന്താ പറയുക, പിന്നെ വിഷയദാരിദ്ര്യം ഉണ്ടായപ്പോൾ, പകച്ചു നിന്നപ്പോൾ, എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നപ്പോൾ കിട്ടിയ ഒരു
കച്ചിത്തുരുമ്പ്
കച്ചിത്തുരുമാണ്. അതിനെ മാക്സിമം എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാം, അല്ലെങ്കിൽ മാക്സിമം എങ്ങനെ ഇതിനെ ഉപയോഗിച്ച് ഒരു വോട്ട് ബാങ്ക് ആക്കിക്കൊണ്ട് ക്രിസ്ത്യാനികളെ കൂടെ ഇതിലേക്ക് അടുപ്പിക്കാം, BJPയിലേക്ക് കടന്നു പോയിട്ടുള്ള ക്രിസ്ത്യൻസിനെ എങ്ങനെ ഇതിലേക്ക് അടുപ്പിക്കാം.
ഒരു പുകമറയൊക്കെ ഉണ്ടാക്കി വോട്ട് ബാങ്കാക്കി.
അങ്ങനെയാണ് ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നത്. നിമിഷപ്രിയയുടെ കേസിൽ ചാണ്ടിയുമ്മനാണ് ലാസ്റ്റ് ഇതിനകത്ത് ഇടപെടുന്നത്. ഇതിനു മുൻപ് ഏത് കോൺഗ്രസ് നേതാക്കൾ ഈ വിഷയത്തിൽ ഇടപെട്ടു? നിങ്ങൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കിക്കോളൂ. ഇപ്പോൾ ഇതിനകത്ത് കാന്തപുരം ഇടപെട്ടെന്ന് പറയുന്നു, കാന്തപുരത്തിൻ്റെ ഓഫീസ് ബന്ധപ്പെട്ടെന്ന് പറയുന്നു. അപ്പോൾ ഈ കാന്തപുരത്തിൻ്റെ ഓഫീസ് ബന്ധപ്പെട്ടെന്ന് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദ് ചെയ്തെന്നും ഇനി ബാക്കി നമ്മളതിൻ്റെ കാര്യങ്ങൾ സംസാരിച്ച് ഒന്നെങ്കിൽ മോചനദ്രവ്യം കൊടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകാമെന്നുള്ള ഈ സംഭവങ്ങളെല്ലാം പറഞ്ഞപ്പോഴും അവിടുത്തെ ഇന്ത്യൻ എംബസിയും അവിടുത്തെ ഗൾഫിലെ സ്ഥാനപതി കാര്യാലയങ്ങളും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല എന്നും ഈ പറയുന്ന മരിച്ച കൊല്ലപ്പെട്ട ആളുടെ സഹോദരനല്ല തലാൽ പറയുന്നത് ഇങ്ങനെയൊരു സംഭവമേ നടന്നിട്ടില്ല, വധശിക്ഷ റദ്ദാക്കിയിട്ടില്ല, ഇങ്ങനെ ചർച്ച നടന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിക്കുന്നത്, അപ്പം ഈ ഒരു വിഷയത്തിൽ കോൺഗ്രസ് എന്ത് ഇടപെടാഞ്ഞേ? അത് കോൺഗ്രസിൻ്റെ ഇരട്ടത്താപ്പല്ലേ? അപ്പം ഞാൻ പറയുന്നത് കോൺഗ്രസ് മതേതര പാർട്ടിയാണെങ്കിൽ എല്ലാ വിഷയങ്ങളിലും ഇടപെടണം. ഇപ്പം നൈജീരിയയിൽ വലിയ പ്രശ്നങ്ങൾ നടക്കുകയാണ്. ആഫ്രിക്കയിൽ എന്തുമാത്രം കുഞ്ഞുങ്ങളെയാണ് അവർ കൊന്ന് ബലാത്സംഗം ചെയ്ത് കൊന്ന് കളയുന്നത്. ഈ കഴിഞ്ഞ ദിവസം ബൊക്കോറാം തീവ്രവാദികൾ എത്ര പേരെ കൊന്നു കളഞ്ഞു. ഈ കഴിഞ്ഞ ക്രിസ്മസ് 25ഓളം പേരെ കൊന്നു കളഞ്ഞു. ഇവിടുത്തെ ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതൃത്വം പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതൃത്വം തിരി കൊളുത്തി ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് ചില മുസ്ലിം തീവ്രവാദികൾക്കെതിരെ പ്രതികരണം നടത്തിയിട്ടുണ്ടോ?
അപ്പോൾ ഈ ഗസയിലെ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് അതൊരു പ്രീണനമുണ്ടാക്കുക, അതല്ലേ ശരി? അവർ മതേതര പാർട്ടിയാണെങ്കിൽ ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള ആക്രമണവും ഹിന്ദുക്കൾക്കെതിരെയുള്ള ആക്രമണവും മുസ്ലിങ്ങൾക്കെതിരെയുള്ള ആക്രമണവും ഒരുപോലെ കാണണം. അങ്ങനെ ഒരു പ്രതിഷേധം കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ട് നിങ്ങൾക്ക് തെളിവ് തരാൻ പറ്റുമോ?
ഏതായാലും നമ്മൾ ഈ വിഷയത്തിൽ കുറച്ചുകൂടെയൊക്കെ ഇരിക്കേണ്ടി വരും. നമുക്ക് പിന്നീട് തുടർന്ന് ഇതിൻ്റെ മറ്റു അനുബന്ധ സംസാരത്തിനായി നമുക്കിരിക്കാം.